ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടച്ചക്കക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കടച്ചക്കയുടെ പകുതി കടച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് നല്ലപോലെ ചെറുതായിട്ട് ഇതേ ഒരളവിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ വെള്ളത്തിലിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പോലെ കഴുകിയെടുക്കുക. അതിൻ്റെ ഒരു ചെറിയൊരു കറ പോലെ ഉണ്ടാവുക കടച്ചക്കക്ക്, ഒരു പശ പോലെ, അതൊന്ന് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരളവിൽ കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനെന്നാലും ഇട്ട് വെച്ചെന്നുള്ളൂ. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കടച്ചക്ക നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലോണം ചെറുതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഈ ഒരളവിലാണ് ഞാൻ കറി വെക്കണതല്ലേ. ഉപ്പേരിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറുതാക്കി അരിയുക. ഇതിപ്പോൾ ഞാൻ കറി വെക്കണ കാരണം ഈ ഒരളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാനൊരു പകുതി സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാള ആയതുകൊണ്ടാണ് പകുതി എടുത്തിട്ടുള്ളത്, ചെറുതാണെങ്കിൽ ഒന്ന് എടുക്കാം കേട്ടോ. ഞാൻ അതേപോലെ സ്ലൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു സ്പൂൺ നിറച്ചില്ല, ഒരു മുക്കാൽ സ്പൂണ് കൂടുതലായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ പച്ചമുളകും ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൽ അധികം മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂടുതൽ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂണൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ സ്പൂണും പിന്നെ കുറച്ചും കൂടിയായിട്ട് അങ്ങനെയാണ്, ഒരു സ്പൂണ് ഫുള്ളാക്കി എടുത്തിട്ടില്ല, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അര സ്പൂണ് വലിയ ജീരകമില്ല, പെരുംജീരകം, അത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ആ കടച്ചക്കയുടെ മേലെ ഇച്ചിരി വെള്ളം കാണുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ കടച്ചക്കക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇപ്പം ഞാൻ ഇത്ര അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി പോരെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് കടച്ചക്ക ഒന്ന് വെന്ത് വരട്ടെ. ഞാൻ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കടച്ചക്കൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഈ ഒരു ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് ഉടഞ്ഞൊന്നും പോകണ്ട കേട്ടോ കടച്ചക്ക. എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടൂല വല്ലാണ്ട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ ഒരളവിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കണ്ട. നല്ല പോലെ പാകത്തിന് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ഞാനിപ്പോൾ ഇത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പൊക്കെ ഉണ്ടാവും. ഇതൊരു ഈ ഒരു ബൗളിൽ ഞാനൊരു രണ്ട് കപ്പ് പാലായിട്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചത്. അത് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല പോലെ ഞാൻ ഇളക്കി. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വല്ലാണ്ട് തിളച്ച് വരരുത് കേട്ടോ. ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് ഇതൊന്ന് കുറുകി വരണം. വല്ലാണ്ട് തിളപ്പിക്കാനും പാടില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കരുത്. തേങ്ങാപ്പാലല്ലേ, അപ്പോൾ പിരിഞ്ഞ് പോവും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചിട്ട് നമുക്ക് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലൊന്ന് താളിച്ച് വയ്ക്കാനുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഓയിലൊന്നും ചെയ്യരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കിട്ടൂല. ഒരു നാടൻ ടേസ്റ്റല്ലേ ഈ കറികൾക്കൊക്കെ, അതൊന്നും കിട്ടൂല. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി എടുത്ത് ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതുവരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തത് കറിയിൽ കണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കടച്ചക്കക്കറിയാണ്. ഇവിടെ ഇറച്ചിക്കറിനെ വെല്ലുന്ന കടച്ചക്കക്കറി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ടേസ്റ്റ് ഉണ്ടത്. അപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ തന്നെ അല്ലാട്ടത് ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.